മോശമാണോ? താഴ്ന്നു പോയോ? ഇല്ല. You really mean to say താഴ്ന്നു പോയില്ല?
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. റീസെൻ്റ്ലി ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂസ് കണ്ടെങ്കിലും അതിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിനെ പറ്റി സംസാരിക്കാനാണ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മളുടെ മസ്താനി എന്ന് പറയുന്ന ആ ചൊറിയൽ, ആ ഇറിറ്റേഷൻ, അല്ലെങ്കിൽ എന്താ പറയുക വെറുപ്പിക്കൽ ഫൈനലി ബിഗ് ബോസിൽ നിന്ന് ഇന്നലെ എലിമിനേറ്റ് ആയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഒരാൾ എലിമിനേറ്റ് ആയി എന്ന് കേൾക്കുമ്പോൾ വലിയൊരു കയ്യടിയും സ്റ്റേജിൽ കയറുമ്പോൾ കയ്യടി ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു ഓഡിയൻസിനെ ഞാൻ കണ്ടത്. കാരണം അത്രത്തോളം ജനങ്ങളുടെ ഇടയിൽ ഒരു ഹെയ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ ആർക്ക് സാധിച്ചു? മസ്താനിക്ക് സാധിച്ചു. അതിന് ഹാറ്റ്സ് ഓഫ്. അപ്പം മസ്താനീൻ്റെ ഒരു ഇൻ്റർവ്യൂ ഏഷ്യാനെറ്റിൽ വന്നിട്ടുണ്ട്. പോളി ഇൻ്റർവ്യൂ മക്കളെ, പോളി ഇൻ്റർവ്യൂ. എല്ലാവരും മസ്റ്റായിട്ടിരുന്ന് കാണണം. നമ്മൾ മസ്താനിനോട് ചോദിക്കണമെന്ന് വിചാരിച്ച ചോദ്യം അതേ വേവ് ലെങ്ത്തിൽ നല്ല പോളിയായിട്ട് ആര് ചോദിച്ചിട്ടുണ്ട്? നമ്മുടെ ആങ്കർ ചോദിച്ചിട്ടുണ്ട്. റിപ്ലൈ ഒക്കെ വേറും അലമ്പ് റിപ്ലൈ ആണ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റാൻഡേർഡ് റിപ്ലൈ അല്ല. എന്നാലും എവിടെയോ എന്തൊക്കെയോ കൊണ്ടതുപോലെയും തിരിച്ചറിവ് കിട്ടിയതുപോലെയും കുറച്ച് നാണം കെട്ടും ഉള്ള റിപ്ലൈസ് കാണാൻ പറ്റും. അപ്പം അതിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് മസ്താനി ഏകദേശം ഒരു 2 മണിക്കൂർ മുമ്പ് ആളുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റാറ്റസ് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഞാൻ സൈഡ് കൊടുക്കാം. Yes, I have been evicted from Bigg Boss. സന്തോഷം. I will be watching the entire episode and will share all the answer accordingly. ഇനിയിപ്പോൾ ഉത്തരം വേണമെന്നൊന്നും നമ്മളാരും ചോദിച്ചിട്ടില്ല. ഇനി ഉത്തരം ഷെയർ ചെയ്താലും നമുക്ക് കാണേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഏകദേശം കണ്ടു കഴിഞ്ഞു. രണ്ടേ രണ്ട് വിഷയം, ഒനിയിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ വിഷയത്തിൽ നിങ്ങളെടുത്ത സ്റ്റാൻഡും പിന്നെ നമ്മളുടെ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് വ്യക്തിയുടെ വിഷയത്തിൽ നിങ്ങളെടുത്ത സ്റ്റാൻഡിൽ നിന്നും നിങ്ങളുടെ ഒരു സ്റ്റാൻഡേർഡ് മനസ്സിലാക്കി. ഇനി അക്കോർഡിംഗ്ലി ഷെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. I should probably thank my haters. They work harder for my popularity than I do. Haters ഒരിക്കലും മസ്താനീൻ്റെ പോപ്പുലാരിറ്റി റേസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല നിന്ന്, താങ്കൾ എങ്ങനെയെങ്കിലും ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അത്രത്തോളം വെറുപ്പിച്ചിട്ടുണ്ട് രണ്ടാഴ്ച കൊണ്ട്. സോ ഞങ്ങൾ വർക്ക് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഹേറ്റേഴ്സ് വർക്ക് ചെയ്തത് താങ്കളുടെ എലിമിനേഷന് വേണ്ടിയിട്ടാണ്. അത് എലിമിനേറ്റ് ആയി, സന്തോഷം. Thank you haters for your free promotion. Thank you Mastani for showing us how എത്രത്തോളം മറ്റൊരാളെ വെറുപ്പിക്കാം എന്നുള്ളത് കാണിച്ചതിന് thank you so much. എന്ത് രസാ അവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ, എന്ത് രസാ നിന്റെ ചൊറിച്ചിൽ കാണാൻ. ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ട് ഈ നിലയിൽ എത്തിച്ചിട്ടുള്ള ആൾക്കാരെയാണ് കയറി പറയുന്നത് അവറ്റകൾ എന്നുള്ളത്. താങ്കൾ ആദ്യം താങ്കളുടെ സ്റ്റാൻഡേർഡ് മനസ്സിലാക്കുക. താങ്കൾ എന്തൊക്കെയാണ് ബിഗ് ബോസിൽ ചെയ്ത് കൂട്ടിയത് എന്നുള്ള മനസ്സിലാക്കുക. എന്നാലേ എന്തുകൊണ്ട് താങ്കളുടെ അടുത്ത് ഹേറ്റ് തോന്നുന്നു എന്നുള്ള നമുക്ക് മനസ്സിലാവും. ഓക്കെ, സോ നമുക്ക് ഇൻ്റർവ്യൂവിലോട്ട് പോകാം.
ഈ കർമ്മ എന്ന് പറയുന്നത് നമ്മൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടും. സിമ്പിൾ. കൊടുത്തതാ കൊല്ലത്ത് കിട്ടി. കിട്ടി. പണ്ട് പിന്നെ പിന്നെ ആയിരുന്നു. ഇപ്പൊ അപ്പൊ കഴിഞ്ഞ ആഴ്ച
Mastani പറഞ്ഞ വളരെ കറക്റ്റാണ്. അപ്പാനി ശരത്ത് പോയപ്പം കാണിച്ച ഒരു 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 ഡോഗ് ഷോ ഉണ്ടായിരുന്നു. ആ ഡോഗ് ഷോന് ഉള്ളത് നെക്സ്റ്റ് എപ്പിസോഡിൽ കിട്ടി, അതുപോലെ ഇറങ്ങിപ്പോയി. അപ്പാനിക്ക് വേണ്ടി കാണിച്ചത് മസ്താനി ഒറ്റ ഒരാളാണെങ്കിൽ മസ്താനിക്ക് വേണ്ടി കാണിച്ചത് ബിഗ് ബോസിലൊരു വലിയ ടീം തന്നെയാണ്. അതിലുപരി ആ ബിഗ് ബോസ് കാണാൻ ലാലേട്ടന്റെ ഫ്രണ്ടിലിരുന്ന പ്രേക്ഷകരാ. ഇതിലും വലിയ ഇൻസൾട്ട് വേറെ കിട്ടാനില്ല.
ഒരു പേര് ഞാൻ ചോദിച്ചാൽ will you agree with this? The gossip girl. Gossip girl, എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കാരും അവിടെ ഗോസിപ്സ് പറയാറുണ്ട് ഉണ്ടല്ലോ. അതെ, ഞാൻ the gossip girl എന്നുള്ള ടൈറ്റിൽ വിന്നർ ആവുമെന്നാ ചോദിക്കണം.
മസ്താനി പറഞ്ഞ പോലെ ഗോസിപ്പ് പറയാത്ത ആൾക്കാരൊന്നും ബിഗ് ബോസിലില്ല. ഈവൻ നമ്മൾ ഏത് എപ്പിസോഡ് കാണുകയാണെങ്കിലും ഒരു മൂലക്കിരുന്ന് ഈ ഗോസിപ്പ് പറയുന്ന ടീമുണ്ട്. പക്ഷേ ഇവിടെ ഇന്റർവ്യൂ ചോദിച്ചൊരു സാധനമുണ്ട്, ഗോസിപ്പിനും ഒരു നിലവാരമുണ്ട്. വളരെ വൃത്തികെട്ട രീതിയിൽ ബിഗ് ബോസിലിരുന്ന് പരദൂഷണ അമ്മായി കളി കളിച്ചിട്ടുള്ള ഒരാൾ ആരാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മസ്താനി മാത്രമാണ്. മസ്താനിയുടെ ഗോസിപ്പ് എന്നൊക്കെ പറയുന്നത് വളരെ സ്റ്റാൻഡേർഡ് പറഞ്ഞൊരു ഗോസിപ്പാണ്. ഈവൻ ഒനിലിന്റെ ഒരു വിഷയം ആലോചിച്ച് നോക്ക്, അവരന്നേരം ചിരിച്ചൊരു സാധനമാണ് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് വേണ്ടാത്തൊരു ബാഡ് ടച്ചിലോട്ട് പോയി, അത് വേണ്ടാത്തൊരു കോൺട്രവേഴ്സിയിലോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഈവൻ ആദില നൂറേനെ ടോപ്പിക് എടുത്തു നോക്ക്, ഈ ആദില നൂറേനെ തന്നെ ഇന്റർവ്യൂ ചെയ്തൊരു ലേഡിയാണ് മസ്താനി എന്ന് പറയുന്നത്. ഇവിടെ സൈഡ് കാണിച്ചു തരാം. ഈ മസ്താനിക്ക് ഇപ്പോൾ ഇവരെ നോർമലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതെന്ത് മീനിങ് ആണ്? അപ്പോൾ ഇങ്ങനെ കുറേ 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 അപ്പാനിയിൽ പറഞ്ഞതാണെങ്കിലും റെനയിൽ പറഞ്ഞതാണെങ്കിലും റെനേന്റെ ബോയ് ഫ്രണ്ട് റെനേനെ സഹിച്ചോളും. ഇനി എന്താണെങ്കിലും അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അതിൽ മസ്താനിക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഓരോ വ്യക്തികളും ഗെയിം കളിക്കാൻ കയറുമ്പം നിങ്ങൾക്ക് നിങ്ങളതായ ഒരു സ്ട്രാറ്റജി വേണം, സെറ്റ് ചെയ്യണം. സ്ട്രാറ്റജി സെറ്റ് ചെയ്യുന്നത് നുണയാണെന്നൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ തെറ്റാണെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ മസ്താനി തന്നെ പറഞ്ഞു എന്റെ സ്ട്രാറ്റജി ഇതായിരുന്നു, ഇന്ന എന്നെ ടീം ഓഫ് ആൾക്കാർ ഇറിറ്റേറ്റ് ചെയ്യണമെന്നായിരുന്നു. ഗുഡ്. പക്ഷെ സ്ട്രാറ്റജിക്കിടെ കുറച്ച് സ്റ്റാൻഡേർഡ് വേണം തന്നെ.
കാരവാനിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങില്ലേ? ഇറങ്ങുന്നതിന് മുമ്പ് മസ്താനി അവസാനം കണ്ടത് ആരെയാ? എന്നെയല്ലേ? ഞാൻ അവസാനം ഇറങ്ങുമ്പോൾ മസ്താനിയോട് പറഞ്ഞത് എന്താ? എന്തായിരുന്നു? ഞാൻ മസ്താനി പറഞ്ഞു, മസ്താനി പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്ത്, അകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അകത്ത്.
ഈ മസ്താനിന്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താ അറിയോ? ഇന്നേ വരെ മസ്താനി ചെയ്തൊരു തെറ്റ് അഡ്മിറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. മസ്താനിയായി ബന്ധപ്പെട്ട് ആകെ രണ്ടാഴ്ച എങ്ങാനും ഉണ്ടായി. ആ രണ്ടാഴ്ചേന്റെ ഇടയിൽ എല്ലാ ആഴ്ചകളിലും അത്യാവശ്യം നല്ല പൊങ്കാല കിട്ടിയിട്ടാണ് പോവുക. പക്ഷേ താൻ ചെയ്ത ഒരു തെറ്റ് ഈവൻ ലാലേട്ടനെ പോലുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തി വരെ പോയിന്റ് ഔട്ട് ചെയ്ത് പറയുമ്പോൾ വരെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇതെന്നെ ഒന്നും ബാധിക്കില്ല, എനിക്കിതെന്താണെന്നൊന്നും അറിയില്ല, നിങ്ങൾ എന്തൊക്കെയോ ഇല്ലാത്ത കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറയുക എന്ന രീതിയിൽ നിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡുണ്ട്. ഈ ഒരൊറ്റ സാധനമാണ് മസ്താനീന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെ മസ്താനിക്ക് ഏറ്റവും കൂടുതൽ ഹെയ്റ്റ് കിട്ടാനുള്ള കാര്യം. പല ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലും ലാലേട്ടൻ പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ഇതേ ഉള്ളൂ. ഒരു തെറ്റും ഇവർക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം തന്നെ വളരെ വേറെ പ്രത്യേകിച്ച് ഈ ഇന്റർവ്യൂവിൽ ഒന്നും കേൾക്കണ്ട. ആൾ ചോദിക്കുന്നൊരു കാര്യമാണ്, ബിഗ് ബോസിൻ്റെ ഒരു ഷോയിൽ കയറുന്ന സമയം പുറത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ അവിടെ എന്ത് ചെയ്യാൻ പാടില്ല, ഡിസ്കസ് ചെയ്യാൻ പാടില്ല എന്നൊരു സാധനം ഉണ്ടായിരുന്നല്ലോ. എന്തിന് മസ്താനി പുറത്ത് നടന്ന കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറി പറഞ്ഞു എന്നൊരു ചോദ്യം ചോദിച്ചു. നിങ്ങൾ കണ്ടല്ലോ, ചോദിച്ച സമയത്ത് what Mastani said, എന്താ മസ്താനി പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെ ഞാൻ അങ്ങനെയല്ല പറഞ്ഞിങ്ങനെ. മസ്താനി പുറത്ത് നടന്ന കാര്യമല്ലേ ഫുള്ള് ചെന്ന് പറഞ്ഞത്, എന്താ മസ്താനി പറയാത്തത്? എന്നിട്ട് മസ്താനി അതിനെ കടന്ന് ന്യായീകരിക്കട്ടെ. ഒരു തെറ്റ് ചെയ്താൽ അത് സമ്മതിക്ക്, സോറി പറയാൻ പറ്റുമെങ്കിൽ സോറി പറ, അല്ലാണ്ട് വെറുതെ ഈ വീണെടുത്ത് കിടന്ന് ഈ ഉരുളല്ലേ.
അനുവിന്റെ മേത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്, അത് ക്രിയേറ്റഡ് ആണ്, ഇതിൽ മോശമല്ലേ അത്?
ഇല്ല, അത് വെള്ളം ഒഴിക്കാനാന്ന് ആര്യം പറഞ്ഞു.
വെള്ളം ഒഴിക്കാനായാലും ആര്യനെ അങ്ങ് പുഷ് ചെയ്തിട്ടാണ് ചെയ്തത് അല്ലേ? ആര്യൻ എന്ത് പറഞ്ഞാലും അവരുടെ മേത്തേക്ക് ആര്യനെ പുഷ് ചെയ്യുന്നത് അതൊരു ഫിസിക്കൽ അസോൾട്ട് അല്ലേ?
ഇത് അത്യാവശ്യം ബിഗ് ബോസിലെ ഡിസ്കഷൻ ആയിട്ടുള്ളൊരു കണ്ടന്റാണ്. ആര്യനും മസ്താനിയും കൂടെ പ്ലാൻ ചെയ്തിട്ട് അനുമോളുടെ മേത്ത് വെള്ളമാക്കാൻ വേണ്ടിയിട്ട് പുഷ് ചെയ്തിട്ടുള്ള ഒരു സാധനം. അപ്പം ഈ ഒരു സാധനം തന്നെ വളരെ വ്യക്തമായിട്ട് ഈ ആങ്കർ ചോദിക്കുമ്പോഴും ആൾ ചെയ്ത ഒരു സ്ട്രാറ്റജി അല്ലെ ആൾ ചെയ്ത ഒരു ഐഡിയ നിങ്ങൾ കണ്ടോ? ആളെന്താ ചെയ്തത്? ആൾ ഈ ഒരു പെർട്ടിക്കുലർ സാധനത്തെ അങ്ങ് കടന്നങ്ങ് ന്യായീകരിക്കുക. അതങ്ങനെയല്ല, അതിങ്ങനെയാണ്, അത് തമാശക്ക് ചെയ്തതാണ്, അതിനെന്താണ് തെറ്റ്? പ്ലാൻ ചെയ്ത് ചെയ്ത ഒരു ഫിസിക്കൽ അസോൾട്ടാണിത്. ഒരാളെ മറ്റൊരാളുടെ മേത്തോട്ട് പുഷ് ചെയ്യുക എന്ന് പറയുന്നത് is a physical assault and it's a plan thing. ഇവിടെ ആ ഒരു എന്താണ് ഒരു എന്താ ഈ ഫ്ലെക്സ് പോലത്തെ ഒരു സാധനം നിൽക്കുന്ന സമയം, വീഴാൻ പോയ സമയം അറിയാണ്ടൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒനീൽ മസ്താനീനെ പിടിച്ചതാണ്. അതിനെ വെച്ചിട്ട് എന്നെ ബാഡ് ടച്ച് ചെയ്തു എന്ന് പറഞ്ഞ് ബിഗ് ബോസിലൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയ ആളാണ് മസ്താനി. ഈ മസ്താനിക്ക് അനുമോളെ കൊണ്ടുപോയി ആര്യൻ്റെ മേത്തോട്ടോ അല്ലെ ആര്യൻ അനുമോളുടെ മേത്ത് വെള്ളമൊഴിക്കാനോ ഉള്ളൊരു സ്പേസ് ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മൾ ഈ പറയുന്നത് ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുന്ന സാധനം. അപ്പം ഇതൊക്കെ റൈറ്റാണോ? ഈ ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഫുൾ ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓരോ ചോദ്യത്തിനും ആൾ കൊടുക്കുന്ന ഉത്തരം കേട്ടാൽ ആൾക്ക് രണ്ട് സാധനമേ ഉള്ളൂ, ന്യായീകരിക്കുക, പഴിചാരുക. ഒന്നുകിൽ താൻ ചെയ്ത മിസ്റ്റേക്കിനെ കടന്നങ്ങ് ന്യായീകരിച്ച് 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 ഞാനെന്തോ അടിപൊളി സാധനമാണെന്നങ്ങ് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നൈസായിട്ട് വേറൊരാളുടെ തലയിലോട്ടങ്ങ് പഴിചാരുക. ഈ ഒരു സ്വഭാവം ഒരിക്കലും നല്ലതല്ല. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ എടുത്തതിൽ one of the best decision എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത്രയും കാലം കണ്ട ബിഗ് ബോസിൽ one of the best decision എന്ന് പറയുന്നത് ഇതാണ്. രണ്ടാമത്തത് ആ ലക്ഷ്മീനെ. അടുത്ത ആഴ്ച ആ ലക്ഷ്മീനെയും പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ബിഗ് ബോസിന് ഒരു സ്റ്റാൻഡേർഡ് വരും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. ആ ഇപ്പോൾ ഇന്നലെ ഇറക്കിയിട്ടുള്ള അനീഷല്ല, sorry I don't remember his name, ആളെക്കാളും എത്രയോ നല്ലതായിരുന്നു ഈ ലക്ഷ്മീനെ ഇറക്കുന്നത്. എന്തൊക്കെയാ ലക്ഷ്മി അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൂട്ടുന്നത്? ലക്ഷ്മി ചെയ്യുന്നത് ശരിയാണോ? നിങ്ങൾ വിചാരം നിങ്ങൾ ഈ ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുക, ഈ കച്ചറ ഉണ്ടാക്കുക, ഈ ഒച്ചപ്പാട് ഉണ്ടാക്കുക, എന്നാലേ ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റുക എന്നാ നിങ്ങൾക്ക് തോന്നുന്നത്. അല്ല എന്ന് തെളിയിക്കുന്ന ഒരു ഉദാഹരണമാണ് മസ്താനി. കയറിയ അന്ന് തൊട്ട് രേണുസുധി, രണ ഫാത്തിമ, അപ്പാനി, അക്ബർ, അനുമോൾ, അങ്ങനെ ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് ചൊറിഞ്ഞോണ്ട് നടക്കുമായിരുന്നു. ചൊറിയാന്ന് പറഞ്ഞാൽ എൻ്റെ കൃഷ്ണ എനിക്ക് പറയാനറിയില്ല. പരിപാടി കാണുന്ന ആൾക്കാർക്ക് തന്നെ TV of ചെയ്ത് പോകാൻ തോന്നുന്ന രീതിയിലുള്ള സംസ്കാരവും തോന്നുന്ന രീതിയിലുള്ള കളികളും തോന്നുന്ന രീതിയിലുള്ള ഒരു വെറുപ്പിക്കലും ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു അല്ലേ? എന്നിട്ട് എന്തായി? കണ്ടന്റുകളുടെ ചാകരയായിരുന്നു മസ്താനി വന്നതിന് ശേഷം. ഇറക്കി വിട്ടില്ലേ കണ്ടന്റ് മാത്രമാണെങ്കിൽ. അതാ പറയുന്നത്, നമ്മൾ നമ്മളുടെ സ്റ്റാൻഡ് വിട്ട് നമ്മൾ ഒരിക്കലും കളിക്കാൻ പാടില്ല. എന്ത് ഗെയിമാണെങ്കിലും നാളെ നിങ്ങൾക്ക് പുറമൊരു ലൈഫുണ്ട്, നാളെ പുറത്തിറങ്ങേണ്ടതാണ്, പുറത്ത് ഇറങ്ങി നിങ്ങൾക്ക് ജീവിക്കേണ്ടതാണ്. ഇപ്പം നിങ്ങൾ പറയും ഇതിലും വലിയ കോൺട്രവേഴ്സി ലാസ്റ്റ് സീസണിലുള്ള ആളുണ്ടായാലോ, ആൾ ഫ്രണ്ടിൽ ജീവിച്ചല്ലോ. ജീവിച്ചോട്ടെ. ഇപ്പോഴും വീഡിയോ കാണുന്ന ആൾക്കാർക്കും അല്ലാത്ത ആൾക്കാർക്കും ആളെ കുറിച്ചിട്ടുള്ള കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പം അതുപോലെ ഇപ്പം നമ്മൾ പറയും പുറമേ ഉള്ളവർ എന്ത് വേണം പറഞ്ഞോട്ടെ എന്ന ആറ്റിറ്റ്യൂഡാണെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇൻ്റർവ്യൂ ഞാൻ ഇത്ര ഭാഗം മാത്രമേ ഞാനെടുത്ത് റിയാക്ട് ചെയ്യുന്നുള്ളൂ, എല്ലാ ഭാഗവും റിയാക്ട് ചെയ്യാനുള്ളതാണ്. പക്ഷേ ഈ ഒരു ഭാഗം മാത്രം ഞാൻ പറഞ്ഞത് I want to show her attitude. ഈ തെറ്റ് സമ്മതിക്കാത്തൊരു സ്വഭാവവും തെറ്റിനെ ന്യായീകരിക്കുന്ന ഒരു സ്വഭാവം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.